വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ chooralmala, mundakai മേഖലകളിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുന്നു. അഞ്ച് സംഘങ്ങളിലായി ഇരുന്നൂറ്റി പത്ത് സൈനികർ സ്ഥലത്തെത്തി. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്ന് സ്നിഫർ നായകളെ എത്തിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്ക് ടെട്രാ ട്രക്കുകൾ എത്തിക്കുമെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിലും മുൻവർഷങ്ങളിൽ ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. കുറുമ്പലാക്കോട്ട്, ലക്കിടി മണിക്കുന്നുമല, മുട്ടിയിൽ കോൽപ്പാറ കോളനി, കാപ്പിക്കളം, സുഗന്ധഗിരി, പൊഴുതന പ്രദേശങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണം. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ക്യാമ്പിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുള്ളവർ എത്രയും വേഗം താമസ സ്ഥലത്ത് നിന്ന് ക്യാമ്പുകളിലേക്ക് മാറണമെന്നും കളക്ടർ അറിയിച്ചു. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും വില്ലേജ് ഓഫീസർമാരും വേണ്ട നടപടികൾ സ്വീകരിക്കണം. ജില്ലയിൽ കാലവർഷക്കെടുതിയുടെ ഭാഗമായി എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി നാല് പേരെയാണ് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. chooralmala ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച എട്ട് ക്യാമ്പുകൾ ഉൾപ്പെടെയാണിത്. എല്ലാ ക്യാമ്പിലുമായി മൂവായിരത്തി ഇരുപത്തിരണ്ട് പുരുഷന്മാരും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീകളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കുട്ടികളും ഇരുപത്തിമൂന്ന് ഗർഭിണികളുമാണ് കഴിയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായിട്ടുള്ള അവശ്യവസ്തുക്കൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കുന്നുണ്ട്. റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇടമുറിയാത്ത രക്ഷാദൗത്യം രക്ഷിച്ചത് ആയിരത്തി അഞ്ഞൂറിലേറെ പേരെയാണ്. രണ്ട് ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനത്തിൽ രക്ഷിക്കാനായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെയാണ്. ഒരു രക്ഷാദൗത്യത്തിൽ ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതവും അതിവിപുലവുമായ ദൗത്യത്തിന്റെ ഫലം. ആദ്യഘട്ടത്തിൽ തന്നെ ദുരന്തമുണ്ടായതിന്റെ സമീപ പ്രദേശങ്ങളിലെ അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റിയാറ് പേരെ മൂന്ന് ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇതിൽ എഴുപത്തഞ്ച് പുരുഷന്മാർ, എൺപത്തിരണ്ട് സ്ത്രീകൾ, നാൽപ്പത്തിമൂന്ന് കുട്ടികൾ എന്നിവരാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവരും വീടുകളിൽ കുടുങ്ങിപ്പോയവരുമായ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് പേരെ രണ്ട് ദിവസത്തെ രക്ഷാദൗത്യത്തിന്റെ ഫലമായി രക്ഷിക്കാനായി. അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പുരുഷന്മാർ, അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് സ്ത്രീകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾ എന്നിവരെ ഏഴു ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇരുന്നൂറ്റിയൊന്ന് പേരെ രക്ഷിച്ചു. ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഇതിൽ തൊണ്ണൂറ് പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നും ഇരുന്നൂറിലേറെ പേരെ കാണാതായെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിന് ശക്തമായ മഴ വെല്ലുവിളിയാണ്. mundakai പുഴയിലെ ഒഴുക്ക് ശക്തമായെങ്കിലും സൈന്യം പാലം പണി തുടരുന്നു. കഴിഞ്ഞ ദിവസം സൈന്യം തയ്യാറാക്കിയ നടപ്പാലവും മുങ്ങി. മഴയിലും യന്ത്രസഹായത്തോടെയുള്ള തിരച്ചിൽ തുടരുകയാണ്. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി എത്തിച്ച മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വീടുകളുടെ അവശിഷ്ടങ്ങളും മണ്ണുമാറ്റിയാണ് തിരച്ചിൽ രാവിലെ ഇവിടെ സൈനികർ പരിശോധിച്ചത്. പൂർണ്ണമായ അവശിഷ്ടങ്ങൾ മാറ്റാൻ സാധിച്ചിരുന്നില്ല.